തലശ്ശേരിയിലെ വിദ്യാർത്ഥികളുടെ അപകടകരമായ റീൽസ് ചിത്രീകരണത്തിൽ സ്കൂൾ അധികൃതർ നടപടി സ്വീകരിക്കും. തിങ്കളാഴ്ച ചേരുന്ന PTA യോഗത്തിൽ നടപടിയിൽ തീരുമാനമെടുക്കുമെന്നാണ് പ്രിൻസിപ്പൽ പറഞ്ഞു. ഓടുന്ന ബസിന്റെ പിറകിൽ കയറി ചിത്രീകരിച്ച റീൽ ഇന്നലെയാണ് പ്രചരിച്ചത്.
റീൽസിന് കിട്ടുന്ന കാഴ്ചകളും ലൈക്കും ഷെയറുമെല്ലാം ആസ്വദിക്കാവുന്നതാണ്. എന്നാൽ അതിനുവേണ്ടി അതിരുവിട്ട കളികൾ വേണ്ടെന്ന് കുട്ടികളെ ഓർമ്മിപ്പിക്കാനാണ് Thalassery യിലെ മുബാറക് സ്കൂളിന്റെ തീരുമാനം. Thalassery യിൽ നിന്ന് വടകരയിലേക്കുള്ള സ്വകാര്യ ബസ്, ആ ബസിന്റെ പിറകിലെ ലാഡറിൽ തൂങ്ങി വിദ്യാർത്ഥികളുടെ അഭ്യാസ പ്രകടനം. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ബസ് കണ്ടക്ടർ ഇറങ്ങി വന്ന് വിദ്യാർത്ഥികളെ ശാസിക്കുന്നു. ഇന്നലെ രാവിലെ മുതൽ ഇൻസ്റ്റഗ്രാമിൽ പ്രചരിച്ച റീലാണിത്. Thalassery മുബാറക് സ്കൂളിലെ +2 വിദ്യാർത്ഥികളായിരുന്നു അപകടകരമായി ഈ റീൽ ചിത്രീകരിച്ചത്. സംഭവം വിവാദമായതിന് പിന്നാലെയാണ് സ്കൂൾ അധികൃതർ കർശന നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചത്. തിങ്കളാഴ്ച സ്കൂളിൽ ചേരുന്ന PTA യോഗത്തിൽ എന്ത് നടപടി വേണമെന്ന ചർച്ചകൾ നടക്കും. സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാൻ തന്നെയാണ് സ്കൂളിന്റെ തീരുമാനം. ബസ് ജീവനക്കാരും സംഭവത്തിൽ വിദ്യാർത്ഥികൾക്കെതിരെ പരാതി നൽകുമെന്ന് അറിയിച്ചിരുന്നു. ഇത്തരം തെറ്റായ മാതൃകകൾ കുട്ടികൾ പിന്തുടരാതിരിക്കാനുള്ള ശക്തമായ നടപടി മാതൃകാപരമായി സ്വീകരിക്കുമെന്ന് തന്നെയാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. തിങ്കളാഴ്ച ചേരുന്ന PTA യോഗത്തിൽ തീരുമാനമാകും. മോനിഷ് മോഹനോടൊപ്പം നിഖിൽ അളവൂർ, ന്യൂസ് മലയാളം, കണ്ണൂർ.